കണ്ടീഷണർ ശരിക്കും ഉപയോഗിക്കേണ്ടത് മുടിയുടെ നീളത്തിൻ്റെ മധ്യഭാഗം മുതൽ താഴേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണണം കേട്ടോ. എന്തായാലും കണ്ടീഷണർ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉപകാരപ്പെട്ട വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. വെറുതെ വാരി തേക്കാനുള്ളതല്ല കേട്ടോ നമ്മുടെ കണ്ടീഷണർ. ഇന്നത്തെ കാലത്ത് മുടിയിൽ ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ടല്ലേ. എത്ര ഷാമ്പു ഇട്ടാലും കണ്ടീഷണർ ഇടാതെ മുടി നന്നാകില്ലല്ലേ. നമ്മുടെ മുടിയുടെ വരണ്ട സ്വഭാവം മാറ്റാൻ കണ്ടീഷണർ ഏറെ നല്ലതുമാണ് കേട്ടോ. ഇത് ഷാമ്പു ചെയ്തതിന് ശേഷം ജട പിടിക്കാനുള്ള സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ മുടി വരണ്ടതാകാതെ മിനുസമാക്കി വയ്ക്കുകയുമാണ് കണ്ടീഷണർ ചെയ്യുന്നത്. എന്നാൽ കണ്ടീഷണർ പുരട്ടുമ്പോൾ നാം വരുത്തുന്ന തെറ്റുകളുമുണ്ട് കേട്ടോ. പലരും മുടിവേരുകൾ മുതൽ കണ്ടീഷണറുകൾ ഉപയോഗിക്കാറുണ്ട്. കണ്ടീഷണർ മുടിവേരുകൾ ഉപയോഗിക്കുന്നത് തലയോട്ടി കൂടുതൽ വഴുവഴുപ്പുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. സാധാരണയായി തലയോട്ടിയിൽ സ്വാഭാവികമായി സെബം ഉൽപ്പാദിപ്പിക്കാറുണ്ടല്ലേ. ഇത് മുടിവേരുകളെ പുഷ്ടിപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ മുടിയുടെ സ്വാഭാവിക എണ്ണമയം നിലനിർത്തുന്നതും നമ്മുടെ ഈ സെബമാണല്ലേ. ഇതിനോടൊപ്പം നമ്മുടെ കണ്ടീഷണർ കൂടി ഉപയോഗിക്കുമ്പോൾ തലയോട്ടി കൂടുതൽ വഴുവഴുപ്പുള്ളതാകാൻ വേണ്ടിയിട്ട് ഇടയാകും കേട്ടോ. അതിനാൽ കണ്ടീഷണർ ശരിക്കും ഉപയോഗിക്കേണ്ടത് മുടിയുടെ നീളത്തിൻ്റെ മധ്യഭാഗം മുതൽ താഴേക്കാണ് കേട്ടോ. കണ്ടീഷണർ നന്നായി പതപ്പിച്ച് ഒരു മിനിറ്റിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് വേണം കഴുകാൻ കേട്ടോ. എത്ര അളവ് കണ്ടീഷണർ ഉപയോഗിക്കണം എന്നതാണ് പലർക്കുമുള്ള സംശയം അല്ലേ. നമ്മുടെ മുടിയുടെ നീളവും കട്ടിയും എത്രയുണ്ടെന്ന് നോക്കിയാണ് എത്ര അളവിൽ കണ്ടീഷണർ ഉപയോഗിക്കണം എന്ന് കണക്കാക്കുന്നത് കേട്ടോ. ഓരോരുത്തർക്കും ഇത് വ്യത്യസ്തപ്പെട്ടിരിക്കും. ഷാമ്പു ചെയ്തതിന് ശേഷം കണ്ടീഷണർ ഉപയോഗിക്കാതിരിക്കുന്നത് മുടിയെ ദുർബലമാക്കാൻ ഇടയാക്കും കേട്ടോ. എന്നാൽ കൂടുതൽ അളവിൽ ഉപയോഗിക്കുന്നത് തലമുടി വഴുവഴുപ്പുള്ളതാക്കി മാറ്റും. എന്നാൽ വളരെ കുറച്ചാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് കിട്ടിയില്ല എന്നും വരും കേട്ടോ. ഷാമ്പു പോലെ തന്നെ കണ്ടീഷണറും മുടിക്ക് അനുയോജ്യമായത് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കനം കുറഞ്ഞ മുടിയാണെങ്കിൽ ലൈറ്റ് വെയ്റ്റ് കണ്ടീഷണർ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഹെയർ കണ്ടീഷണറിനെ പ്രധാനമായിട്ട് മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത് കേട്ടോ. Regular conditioner, deep conditioner, leave in conditioner, അങ്ങനെ മൂന്ന് തരത്തിലാണ് ഇതിനെ തരംതിരിച്ചി തരംതിരിച്ചിട്ടുള്ളത്. ആദ്യത്തെ നമ്മുടെ റെഗുലർ കണ്ടീഷണറാണ് കേട്ടോ. അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും നമുക്ക് നോക്കാം. റിൻസ് ഔട്ട് കണ്ടീഷണർ എന്നാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. ഇതുപയോഗിച്ച് കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം കഴുകിക്കളയാം കേട്ടോ. മുടിക്ക് ജലാംശവും തിളക്കവും ആവശ്യമുള്ള ആളുകൾക്ക് ഇത് മികച്ച ഒരു രീതിയിൽ പ്രവർത്തിക്കും കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് അൾട്രാവയലറ്റ് വികിരണങ്ങൾ മൂലമുണ്ടാവുന്ന ചൂടിൽ നിന്നും ഹീറ്റ് ടൂളുകളിൽ നിന്നുമുള്ള കേടുപാടുകളിൽ നിന്നും മുടിയുടെ ക്യൂട്ടിക്കിളിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ഡീപ്പിൻ കണ്ടീഷണറാണ് കേട്ടോ. ആഴത്തിലുള്ള മോയ്സ്ചറൈസിങ് കഴിവുകൾ കാരണം ഈ തരത്തിലുള്ള മുടി വരണ്ടതും കേട് കേടായതുമായ മുടിക്ക് മികച്ച കണ്ടീഷണറായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കേടായ രോമകൂപങ്ങളെ ചികിത്സിക്കുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള എണ്ണകൾ, മറ്റ് മോയ്സ്ചറൈസിങ് ഘടകങ്ങൾ എന്നിവ ഇതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ ഒരു സമയം ഇത് ഉപയോഗിക്കുമ്പോൾ ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഈ കണ്ടീഷണറുകൾ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഉൽപ്പന്നത്തിൽ കൂടുതൽ സാന്ദ്രമായ ആക്റ്റീവുകൾ ഉണ്ട്. ഇത് നമ്മുടെ കേടായ മുടിക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്ത മൂന്നാമത്തെ എന്ന് പറയുന്നത് നമ്മുടെ ലിവിൻ കണ്ടീഷണറാണ് കേട്ടോ. ചുരുണ്ട മുടി ഒരു ലിവിൻ കണ്ടീഷണറിനോട് നന്നായി പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യേ. കാരണം ഇത് ആഴത്തിലുള്ള മോയ്സ്ചറൈസേഷൻ നൽകുന്നു കേട്ടോ. ഇത് നമ്മുടെ മുടിയിൽ നിന്ന് കഴുകി കളയാൻ ഉദ്ദേശിച്ചിട്ടുള്ള ലിവിൻ കണ്ടീഷണർ ഒരു കണ്ടീഷണറല്ല. ഇത് നമ്മുടെ തലമുടിയെ നല്ല പോഷണവും സിൽക്കി ആക്കി നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. ഇത് മുടിയെ മലിനീകരണത്തിൽ നിന്നും സൂര്യൻ്റെ ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടീഷണർ കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കണ്ടീഷണർ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മുടിയുടെ ഘടനയും എല്ലാം അനുസരിച്ചിട്ട് വേണം നമ്മൾ കണ്ടീഷണർ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പകുതി പകുതി മുടിയിൽ നിന്ന് മാത്രം കണ്ടീഷണർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം, പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.